ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഏതാനും ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇതാണ് കോലമാവ്. നമ്മൾ കോലൊക്കെ വരയ്ക്കാൻ ഉപയോഗിക്കുന്ന ആ ഒരു മാവാണ് കേട്ടോ. അത് എനിക്ക് തോന്നുന്നത് നീറ്റ് കക്കേൻ്റെ പൊടിയാണെന്നാണ്. എന്തായാലും സംഭവം പൊളിയാണ് കേട്ടോ. അപ്പം ഇത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ബാത്റൂമും അതേപോലെ ടോയ്ലറ്റൊക്കെ നല്ല വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുവേ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ ടിപ്പ്, നമ്മൾ കുറേയധികം ഈ ഒരു ആട്ടപ്പൊടി, ഗോതമ്പ് പൊടിയൊക്കെ ഇങ്ങനെ പൊടിപ്പിച്ച് കൊണ്ടുവെക്കുന്നതായാലും അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് ഇതേപോലെ വലിയ പാക്കറ്റൊക്കെ വാങ്ങിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്നതായാലും കുറേയധികം നാളൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തേക്ക് ചെറിയ ചെറിയ ഈ ഒരു കറുത്ത പ്രാണിയും അതേപോലെ തന്നെ പുഴുക്കളും പിന്നെ കട്ട കെട്ടിപ്പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഇപ്പം പ്രത്യേകിച്ച് തണുപ്പ് കാലം കൂടി ആയതിനെക്കൊണ്ട് പൂത്തു പോവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ എന്തായാലും ഇതിങ്ങനത്തെ ഒരു പാക്കറ്റ് തന്നെ വെച്ചുകൊണ്ടിരിക്കരുത്, എന്തെങ്കിലും ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിനുശേഷം കുറച്ച് ഉപ്പെടുത്തിട്ട് ഈ ഒരു പൊടീൻ്റെ അകത്ത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു സംഭവങ്ങളൊന്നും ഇതിൻ്റെ അകത്തേക്ക് വരത്തില്ല കേട്ടോ. ഇനിയിപ്പം ഉപ്പ് മിക്സ് ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഇതേപോലെ കുറച്ച് ഉപ്പ് ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിൽ എടുത്തിട്ട് പൊടിയുപ്പ് തന്നെ എടുക്കണം കേട്ടോ. ഇതേപോലെ ഈ ഒരു ഈ ഒരു പൊടീൻ്റെ അകത്തേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പം ഇതിൻ്റെ അകത്ത് പുഴുക്കളോ അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു പ്രാണികളോ അല്ലെങ്കിൽ ഇത് കട്ട കെട്ടി പോവോ ഒന്നുമില്ല കേട്ടോ, പൂത്തു പോകത്തുമില്ല. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അങ്ങനത്തെ കുറേ അധികം ആട്ടപ്പൊടിയൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇങ്ങനെ കുറേ അധികമൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതായിരിക്കും. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനത് ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തേക്കായിട്ട് കുറച്ച് വെളിച്ചെണ്ണ തൂത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇപ്പം തണുപ്പായതിനെ കൊണ്ട് വെളിച്ചെണ്ണയൊക്കെ നല്ല കട്ടിയായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു കത്തി ഉപയോഗിച്ചിട്ട് എടുത്തതാണ്. അപ്പം കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് ഈ ഒരു ടിഷ്യൂ പേപ്പറിൻ്റെ അകത്ത് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. എല്ലാ കുറച്ച് എല്ലാവരും എല്ലാവരുടെയും എത്തുന്ന രീതിയിലായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ അടുക്കളയിലൊക്കെ ഉള്ള സ്വിച്ച് ബോർഡൊക്കെ നല്ലോണം വൃത്തിയായിട്ട് കിടക്കുന്നുണ്ടാവും. കാരണം ഒരു മിക്സീൻ്റെ ഒക്കെ സ്വിച്ച് ബോർഡൊക്കെ ആണെങ്കിൽ, മിക്സിയൊക്കെ ഉള്ള ഭാഗത്തുള്ള സ്വിച്ച് ബോർഡാണെങ്കിൽ നമ്മളെപ്പോഴും തേങ്ങയൊക്കെ അരച്ച് കൈ കൊണ്ടൊക്കെ ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ ഇതേപോലെ അഴുക്കായിട്ടുണ്ടാവും. അപ്പം കുറച്ച് വെളിച്ചെണ്ണ ഇതേപോലെ തുണിയിലോ ടിഷ്യൂ പേപ്പറിലോ എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഉരച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ഒരു അഴുക്ക് കംപ്ലീറ്റ് ആയിട്ട് പോവുകയും ചെയ്യും. പിന്നെ ഇതിൻ്റെ മുകളിൽ അഴുക്ക് അത്ര പെട്ടെന്നൊന്നും അഴുക്ക് പിടിക്കത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ വെള്ളവും സോപ്പൊന്നും ഉപയോഗിച്ച് കഴുകാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതേപോലെ വിനാഗിരി ഉപയോഗിച്ച് നമ്മളിത് കഴുകുകയാണെങ്കിലും നല്ല രീതിയിൽ തന്നെ കളറൊക്കെ ആയിട്ട് അഴുക്കൊക്കെ പോയി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ അത്രത്തോളം അത് ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് അഴുക്ക് പിടിക്കാൻ കുറച്ച് കാലം എടുക്കും കേട്ടോ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. ഇപ്പം നമ്മൾ കുറേ തേങ്ങ വീട്ടിൽ തേങ്ങയൊന്നും വീട്ടിലില്ലാത്തവരാണെങ്കിൽ പുറത്തുനിന്നൊക്കെ തേങ്ങ വാങ്ങിക്കുമ്പം ഈ ഒരു രീതിക്ക് വേണം തേങ്ങ പൊട്ടിച്ചിട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. തേങ്ങേൻ്റെ ഈ ഒരു ഈ ഒരു ഭാഗം അതിൻ്റെ മുകളിൽ തന്നെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കുറേ നാൾ നമുക്ക് ഈ ഒരു തേങ്ങ കേടാവാതെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. ആ ഒരു സംഭവം പറിച്ച് കളഞ്ഞിട്ടാണ് തേങ്ങ വാങ്ങിക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ തേങ്ങ ചീത്തയായി പോവും, വെള്ളം വറ്റിപ്പോവുകയും ചെയ്യും, ഒരു കാറിയ പോലെയൊക്കെ ആയിപ്പോവും. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് വേറെ സ്ഥലത്തൊക്കെ താമസിക്കുന്നവരൊക്കെ തേങ്ങ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ ഇതേ രീതിക്ക് തേങ്ങ പൊട്ടിച്ചിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇങ്ങനെയാണെങ്കിൽ തേങ്ങ നമുക്ക് ഒത്തിരി നാൾ കേടുകൂടാതെ ഇരിക്കും കേട്ടോ. അതേപോലെ ഇനി എങ്ങാനും ഈ ഒരു ചേരിത്തുമ്പ് അതിൻ്റെ മുകളിലില്ല എല്ലാം ക്ലീൻ ആക്കിയിട്ടാണ് കൊണ്ടുപോകുന്നതെങ്കിൽ അതിൻ്റെ ഈ ഒരു മൂന്ന് കണ്ണ് വരുന്ന ഭാഗം കുറച്ച് അരി ഒരു വലിയൊരു പരന്ന പാത്രത്തിലേക്ക് കുറച്ച് അരി ഇട്ട് കൊടുത്തിട്ട് ആ ഒരു മൂന്ന് കണ്ണ് വരുന്ന ഭാഗം ഇതേപോലെ കമത്തി വെച്ചു, കമത്തി അരീൻ്റെ അകത്തേക്ക് കമത്തി ഈ ഒരു ഭാഗം അരീൻ്റെ അകത്തേക്കാക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിലും കുറേ ദിവസം നമുക്ക് തേങ്ങ കേടാവാതെ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെയാണ് തേങ്ങാമുറിയൊക്കെ നമ്മൾ മുറിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമില്ല എങ്കിൽ അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പ് തേച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരാഴ്ച വരെ കിട്ടും. പുറത്ത് വെക്കുകയാണെങ്കിൽ ഒരു രണ്ട് ദിവസമൊക്കെ തേങ്ങാമുറി കേടാവാതെയും ഒരു വഴുവഴുപ്പ് വരാതെയും സ്മെല്ല് മാറ്റമൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. അരി, പച്ചരി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുമ്പം അതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ പുഴുക്കളും പ്രാണികളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വിനാഗിരി എന്തെങ്കിലും ഒരു ചെറിയ പാത്രത്തിലെടുത്തിട്ട് ഈ ഒരു അരീൻ്റെ അകത്തേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നെ പുഴുക്കളും അതേപോലെ ചെറിയ കുഞ്ഞു കുഞ്ഞു പ്രാണികളൊന്നും വരത്തില്ല. ഇനിയിപ്പോൾ പ്രാണികളൊക്കെ ഉള്ള അരിയാണെങ്കിൽ ഒരു വലിയ പാത്ര ഒരു ചെറിയൊരു ഗ്ലാസ്സോ അങ്ങനെ കുറച്ച് വിസ്താരമുള്ളൊരു പാത്രത്തിൽ കുറച്ച് വിനാഗിരി എടുത്തിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്തുള്ള പ്രാണികളൊക്കെ മുകളിലോട്ട് കയറി വരുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു വിനാഗിരിൻ്റെ സ്മെല്ല് കാരണം അതിൻ്റെ അകത്ത് അവറ്റകൾ നിൽക്കത്തില്ല. അടുത്തൊരു ടിപ്പിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് കോലമാവ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ടിപ്പ് എനിക്ക് പറഞ്ഞു തന്നത് അപ്പുറത്തെ വീട്ടിലെ മറാത്തി ഫാമിലിയാണ് കേട്ടോ. അവരിങ്ങനെയാണ് ഭയങ്കര അഴുക്ക് പിടിച്ചിട്ട് ഉപ്പ് കറ പിടിച്ചിട്ടൊക്കെയുള്ള ടോയ്ലറ്റും ബാത്റൂമും ഒക്കെ ക്ലീൻ ചെയ്യാറ് കേട്ടോ. അപ്പം കുറച്ച് കോലമാവ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ ബാത്റൂമിലായിട്ടാണ് കേട്ടോ ഒന്ന് വിതറിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇവിടെ കുഴൽക്കിണറിലെ വെള്ളമായത് കൊണ്ട് തന്നെ മഞ്ഞ കളറൊക്കെ ഇങ്ങനെ പിടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മഞ്ഞ കളറൊക്കെ എളുപ്പത്തിൽ തന്നെ ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും കേട്ടോ. അതേപോലെ തന്നെ ടോയ്ലറ്റിലൊക്കെ എന്തെങ്കിലും വഴുവഴുപ്പൊക്കെ ഉണ്ടെങ്കിൽ അതും മാറിക്കിട്ടും. അതേപോലെ വേറെ സോപ്പോ ഹാർപ്പിക്കോ അല്ലെങ്കിൽ ബാത്രൂം ക്ലീനറോ ഒന്നും തന്നെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് മാത്രം മതി. നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. അതേപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു വഴുവഴുപ്പൊക്കെ എളുപ്പത്തിൽ തന്നെ മാറിക്കിട്ടുന്നതുമാണ് കേട്ടോ. എന്നിട്ട് എന്തെങ്കിലും ഈർക്കിലിൻ്റെ ചൂലോ ഒക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചങ്ങ് കഴുകി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ അയ്യോ മഞ്ഞ കളറൊക്കെ നല്ല രീതിക്ക് തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ കുറേ സമയമൊക്കെ നമ്മൾ ഇതേപോലെ ചൂല് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലോണം വെട്ടി തിളങ്ങുന്ന പോലെ ക്ലീനായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു കോലമാവ് എവിടുന്നെങ്കിലും കിട്ടുവാണെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. കുഴൽക്കിണറിലെ വെള്ളമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇത് തികച്ചും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. Thank.